വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ആശാവർക്കർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിവരുന്ന തുടർ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ ആശാവർക്കർമാർ ധർണ നടത്തിയത്.
ആശാമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുക. ശമ്പളം വർദ്ധിപ്പിക്കുക. 3 മാസത്തെ വേതന കുടിശ്ശിക നൽകുക. 3 മാസത്തെ വേതന കുടിശ്ശിക നൽകുക. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. ജയ് ആശാ വർക്കേഴ്സ്. ജയ് ജയ് ആശാ വർക്കേഴ്സ്.
ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക, നിയമനം സ്ഥിരമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ 11 ദിവസമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാതലത്തിലും സമരം നടത്തിവരികയാണ്. ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പുറ്റടി ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ വണ്ടൻമേട്, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാർ ഐക്യദാർഢ്യ സമരം സംഘടിപ്പിച്ചത്.
ഞങ്ങൾക്ക് പിരിഞ്ഞു പോകുമ്പോൾ യാതൊരു ആനുകൂല്യവുമില്ല. ഇതുവരെ ഒരു പെൻഷൻ അനുവദിച്ചിട്ടില്ല. 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ളൊരു ഒരു ഇന്നത്തെ സാഹചര്യത്തിലെ ബുദ്ധിമുട്ടിനനുസരിച്ച് ഒരു 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് അനുവദിക്കണമെന്നും പിന്നെ ഞങ്ങൾക്കൊരു പെൻഷൻ അനുവദിക്കണം. ഞങ്ങളുടെ ഇപ്പം കിട്ടുന്ന ഓണറേറിയം 7000 രൂപ, അത് കൂട്ടിത്തരണമെന്നും.
അങ്ങനെ പൊതുജനത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ എന്തിനു എന്നാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയാൻ വരുന്നത്. അവരെ വിളിക്കുമ്പോൾ നമ്മൾ ഓടിയെത്തുകയും വേണം. അങ്ങനെ പല ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ധർണാ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ വെറും നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 2008-ൽ നിങ്ങൾ സേവനം ചെയ്യുവാൻ വേണ്ടി കടന്നു വന്ന ആളുകളാണ്. ആ 2008-ൽ വെറും 500 രൂപ മാസം ഒരു വേതനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ജോലി ചെയ്തത്. പിന്നീട് വർഷങ്ങൾ നോക്കിയിരുന്നതിന് ശേഷമാണ് 1000 രൂപയായി, പിന്നീട് 2000-മായി, അത് പിന്നെ ഓണറേറിയം നിങ്ങൾക്ക് 5000-മായി, ഇൻസെൻറ്റീവ് രണ്ടായിരമായി വർദ്ധിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ, കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി ജോബിൻ സ്പാനോസ്, ആനിയമ്മ കുര്യാക്കോസ്, റെജീന നൌഷാദ്, ബിന്ദു കുര്യൻ, രേണുക രാമചന്ദ്രൻ, ജെസി രാജൻ, അമ്പിളി തമ്പി, ബീന സിബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.